സെക്രട്ടേറിയറ്റ് മാർച്ചിനിടെയുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട് കേസിൽ അറസ്റ്റിലായി റിമാൻഡിലായിരുന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് ജാമ്യം. സെക്രട്ടേറിയറ്റ് മാർച്ചിനിടെ പോലീസിനെ ആക്രമിച്ചു, DGP office മാർച്ചിലെ ആക്രമം എന്നീ കേസുകളിൽ കോടതി രാഹുലിന് ജാമ്യം നൽകി. പ്രോസിക്യൂഷന്റെ എതിർപ്പ് തള്ളിയാണ് കോടതി നടപടി. അറസ്റ്റിലായി എട്ടാം ദിവസമാണ് രാഹുൽ ജയിൽ മോചിതനാവുന്നത്. കന്റോൺമെന്റ് പോലീസ് രജിസ്റ്റർ ചെയ്ത സെക്രട്ടേറിയറ്റ് മാർച്ച് കേസിൽ ജില്ലാ സെഷൻസ് കോടതിയാണ് ജാമ്യാപേക്ഷ പരിഗണിച്ചത്. തിങ്കളാഴ്ച തോറും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുൻപാകെ ഹാജരാകണം എന്നതാണ് മുഖ്യ ജാമ്യ വ്യവസ്ഥ. 50,000 രൂപയുടെ ആൾജാമ്യത്തിലാണ് രാഹുലിന് പുറത്തിറങ്ങാനാകുന്നത്. DGP office മാർച്ചുമായി ബന്ധപ്പെട്ട കേസിൽ CJM കോടതിയാണ് ജാമ്യം നൽകിയത്. നേരത്തെ രണ്ട് കേസുകളിൽ രാഹുലിന് കഴിഞ്ഞ ദിവസം ജാമ്യം ലഭിച്ചിരുന്നു. സെക്രട്ടേറിയറ്റ് മാർച്ചിനിടെ പോലീസിനെ ആക്രമിച്ചുവെന്നും അതിനാൽ രാഹുലിനെ കസ്റ്റഡിയിൽ ആവശ്യമുണ്ടെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. ആക്രമണത്തിൽ രാഹുൽ പ്രധാന പങ്കാളിയാണെന്നും നേതൃത്വം കൊടുക്കുകയായിരുന്നുവെന്നുമാണ് പ്രോസിക്യൂഷൻ വാദം. പോലീസ് തിരിച്ച് ആക്രമിക്കുകയായിരുന്നുവെന്ന് രാഹുലിന്റെ അഭിഭാഷകൻ പറഞ്ഞു. 6-ാം തീയതി വരെ ആശുപത്രിയിലായിരുന്നുവെന്നും 7-ാം തീയതി വിവിധ ചടങ്ങുകളിൽ പങ്കെടുത്തിരുന്നുവെന്നും എന്നിട്ടും നോട്ടീസ് പോലും നൽകാതെ രാഹുലിനെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്യുകയായിരുന്നുവെന്നും രാഹുലിന്റെ അഭിഭാഷകൻ വാദിച്ചു. മെഡിക്കൽ രേഖകൾ വ്യാജമല്ല, കസ്റ്റഡി അപേക്ഷ പോലീസ് നൽകിയിട്ടില്ലെന്നും ജാമ്യം അനുവദിക്കണമെന്നുമായിരുന്നു വാദം. നിലവിൽ ആരോപണങ്ങൾ മാത്രമാണുള്ളതെന്നും രാഹുലിന്റെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചു. റിമാൻഡിൽ കഴിയുന്ന രാഹുലിന്റെ ജാമ്യാപേക്ഷ തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയാണ് പരിഗണിച്ചത്. സെക്രട്ടേറിയറ്റ് മാർച്ചിനിടെ പോലീസിനെ ആക്രമിച്ചുവെന്ന കേസിലാണ് രാഹുലിനെ അറസ്റ്റ് ചെയ്തത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.